Hello guys, welcome back to my channel Glimpse of Zephania. ഇന്ന് നമ്മളുടെ ഈ വർഷത്തെ ആറാമത്തെ ഓണ സെലിബ്രേഷൻ ആണ്. നമ്മളിന്ന് അമ്മയുടെ അമ്മയുടെ ഫാമിലിയുടെ കൂടെയാണ് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി. അവിടെ അമ്മയുടെ അമ്മയൊക്കെ അകത്ത് റെഡിയാവണേ ഉള്ളൂ. ഓൾമോസ്റ്റ് കഴിഞ്ഞ്. കണ്ടോ ജോഹാനൊക്കെ കണ്ട അവരുടെ സെറ്റ്. വേറൊരു സാധനത്തിന് ഞാൻ കാണിച്ചു തരാവേ. മോങ്ങിമോൾ, ഇതാണ് ഞങ്ങളുടെ മോങ്ങിമോൾ. നല്ല ഭംഗിയൊക്കെ കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് ആകുമ്പോഴേക്കും അലമ്പാവും. ഇത് ഞങ്ങളുടെ സുന്ദരി മോൾ. ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സാധനം കിടക്കുക, ഇങ്ങോട്ട് നിങ്ങൾക്ക് എന്താ സുന്ദരി. ഇതാണ് സുന്ദരൻ. ഓ കന ഫ്രീക്കൻ. അയ്യോ സൂമായി പോയി. അവിടെ ബാക്കി ആൾക്കാരൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. അമ്മ മാത്രം വന്നില്ല.
മിക്കനെ കാണിച്ചില്ലേ?
മിക്കനൊക്കെ കാണിച്ച് ഓക്കെ.
നീലി.
കള്ളിയങ്കാട്ട് നീലി. അവിടെ നോക്കിക്കേ, ക്യാമറ നോക്കിക്കേ, ഇവിടെ ക്യാമറ നോക്കി ഹായ് പറഞ്ഞേ. ഹായ് ഗായ്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. <laughs> നോക്കിക്കൊണ്ടേക്ക്. ജോഹാൻ പറ, ജോഹാൻ ലൈക്ക് ഷെയർ. എനിക്കറിയാൻ പാടില്ലെന്ന്. ആ വന്ന് ദാ നോക്കൂ, മതശ്രീ. <laughs> നമുക്ക് വേഗം പോകാം. അമ്മ കയ്യിൽ ഡയപ്പർ.
ഇത് നമ്മുടെ സെഫാനിയ ഇന്ന് എനിക്ക് ഓണം സ്പെഷ്യലിന് ചെയ്തു തന്നതാണ്.
അതെ, ഞാൻ ചെയ്ത നെയിൽ ആർട്ടാണ് ഗൈസ്. അപ്പുറത്തെ കയ്യിൽ നോക്കൂ ഗൈസ്. വാ വാ പോകാൻ, ഓൾറെഡി ലേറ്റ് ആണ്. സ്നഗ്ഗി. ഹായ്, പോവാം പോവാം. ആ വാ വാ പോകാം.
നമുക്ക് പോകാം, നമുക്ക് പോകാം. ഓ, നമ്മള് വണ്ടിയൊന്നും കഴിയിട്ടില്ല.
കാറ് കഴുകിയിട്ട് ദിവസങ്ങളായി ഗൈസ്. ഇത് അമ്മയുടെ ശീലമാണ്. ഇറങ്ങി കഴിഞ്ഞവര് മൂന്നോ പ്രാവശ്യം ഇങ്ങനെ തിരിച്ചു കയറണം. എല്ലാ ടിപ്പിക്കൽ മദേഴ്സും ഇങ്ങനെ തന്നെ. മോങ്ങി റുവ നിക്കനൊക്കെ ഉണ്ടാ ഒക്കെ സുന്ദരി. റുവ നോക്കിക്കേ, വൈലന്റ് ആണ്, വൈലന്റ്. ജോഹാനോടെ ആ
അങ്ങനെ വീണ്ടും നമ്മൾ മൂന്നാം ഓണം ഉണ്ണാൻ പോകും.
മൂന്നല്ല ഞങ്ങടെ ആറാമത്തോളം സെലിബ്രേഷൻ ചെയ്ത്.
നാളെ കലാശക്കൊട്ട്.
അതെ, നാളെ കലാശക്കൊട്ട്.
ഏയ്, എനിക്ക് പിന്നെ പതിനാലാം തീയതി
അമ്മക്കല്ലേ ഞങ്ങടെ.
ഒമ്പാം തീയതി.
ഹലോ ഗായ്സ്, നമ്മളെത്തി ഗൈസ്. നമ്മളങ്ങോട്ട് പോയി. സൗദിയിലാണ് നമുക്ക് പരിപാടി. നോക്ക് ജോ ജോഹാന ഉറക്കപ്പിച്ചാണ്. കാറ് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് എടുന്ന് വരുന്നു ഗൈസ്. ഇവിടെയാണ് ഗൈസ് നമ്മുടെ പരിപാടി.
ഇന്നലെ ഉച്ചക്ക് സദ്യ കഴിച്ചപ്പോ കിട്ടിയ
അതെ, ഒന്ന് കാണിച്ചു കൊടുക്കോ.
ഇന്നലെ ഉച്ചക്ക് സദ്യ കഴിച്ചപ്പോ എനിക്കൊരു ഓണം ഗിഫ്റ്റ് കിട്ടി സാംസങ്ങിന്റെ വക.
ഹാപ്പി ഓണം. ഒരു ലൈ പിങ്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്, colourful.
Colourful Onam, colourful Onam.
അവിടെ അത്തക്കൾ ഇടുന്നുണ്ട്, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. പൂക്ക് പൂവ് കിള്ളി
ഞങ്ങളുടെ വഴിക്ക് മുല്ലപ്പൂ കടയില്ല.
പറഞ്ഞോ.
ഞാൻ ചെറുതിലെ വന്നാലും നിക്കണത് അമ്മായിയുടെ അമ്മായിയുടെ വീട്ടിലാണ്. അമ്മായിയുടെ മോളാണിത്. മൂത്ത മോള്. അങ്ങനെ ഷെർലി, ഷെർലി മൂത്ത മോള്.
ആരോടാ ഇപ്പൊ ഞാൻ
ശൈല എവിടെ? ഇത് രണ്ടാമത്തെ മോള്. എവിടെ ശൈല? എവിടെ ശൈല? ശൈല ഒന്ന് വന്നിട്ട്.
പക്ഷെ ഇപ്പൊ അങ്ങനെ വ- വരാറൊന്നും ഇല്ല.
ആ ഞങ്ങളുടെ അമ്മായിയുടെ വീട്ടിൽ അമ്മായിയുടെ വീട്ടിൽ ഞാൻ പിന്നെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നോക്കിയപ്പോ കണ്ടില്ല നിങ്ങളെ.
ആരെയും പരിചയപ്പെടുത്തണത്?
വീഡിയോ ഇത് അമ്മായിയുടെ
വീഡിയോ ആണ്, വീഡിയോ.
ഷെർലിനെ പരിചയപ്പെട്ടു പോയി.
അതെ,
ഇത് നമ്മുടെ അമ്മച്ചിട ഇളയ മൂത്ത അല്ല ആങ്ങള. രണ്ടാങ്ങളമാരെ രണ്ടാങ്ങളമാരാണ്. അതില് മൂത്ത ആങ്ങള. ഇത് ആ അങ്കിളിന്റെ ആന്റി,
അങ്ങളുടെ ആന്റിയാ.
ആ ഭാര്യ. ഇത് ഞങ്ങളുടെ മേഘേന്റി. ഇത് ഉറപ്പില്ല. അങ്കിളുടെ ആന്റി.
അത്തക്കളം ഡിസൈൻ വരക്കുകയാണ് ഗൈസ്. ബിരിയാണിയാണ് ഗൈസ്.
ബീഫ്
ബീഫായിരിക്കും. ബീഫാണോ ചിക്കനാണോ?
ബീഫായ മതിയായിരുന്നു.
എന്തോ
ബീഫ് വേണോ ചിക്കൻ വേണോ?
എവിടുത്തെ ബിരിയാണിയാ?
Beef or biryani?
രണ്ടും നല്ലതാ.
കൊച്ചിനെന്താണ് മോനെ? ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട, എനിക്ക് കുറച്ച് പട്ടിഷോ കാണിച്ചു തരുന്നു.
എല്ലാവരും വന്നു ഗൈസ്.
അതെ, ഓരോരുത്തർ വന്നോണ്ടിരിക്കണാണ് ഗൈസ്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളാണ് ലേറ്റ് എന്ന്, പക്ഷെ ഞങ്ങൾ നേരത്തെ ഇരുന്നു.
ഹാപ്പി ഓണം.
Yeah, like, share and subscribe.
ഇടണല്ലേ സാന്ദ്രക്ക്?
എടാ ഫീ.
കേക്ക്.
എന്റെ മോനെ ഷീൻ തന്നെ സീൻ വാ.
അത് നോക്കിക്കോ, വേറെ ഒരുത്തനെ നോക്കിക്കോ. ഇവിടെ മുണ്ടൊക്കെ മടക്കി കുത്തിയേക്കണ ഒരുത്തനെ നോക്കിക്കോ ബാക്കില്.
ഓ
ഓ my God, വയലന്റായി.
പൂടെ വള്ളി ഊരിപ്പോയി.
റുവ റുവ ആര് നോക്കേ,
ചെരുപ്പെടുക്കാൻ വന്നില്ലേ ഞങ്ങളുടെ ലോക വീട് മതിയാക്കടി മതിയാക്കടി. വന്നില്ലേ? കൊറേ ഫോട്ടോ എടുക്കണ്ടേ?
സ്ത്രീജനങ്ങളുടെ ബഹളമാണല്ലോ ഇവിടെ. എല്ലാരും ഒരുങ്ങണേ. ഒരു സെക്കൻഡ് വീഡിയോ വേണമെന്ന് തോന്നണല്ലേ. എല്ലാരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങൾക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. വെളുത്തിരുന്ന വെളുത്തിരുന്നാ മതി.
പൗഡർ ഇട്ട് കുട്ടപ്പിയാക്കണേ.
ഇരുന്ന വിഷമിച്ച് എഴുന്നേൽപ്പിക്കട്ടെ അവിടെ.
എടുത്തായിരുന്നു,
മനീഷ അങ്ങോട്ട് പോയി. മനീഷ എന്ത്?
അകത്തുണ്ട്.
എടീ, നീയൊക്കെ ഈ അക്കൾ അത്തക്കളി ഇടണതിന്റെ വീഡിയോ എടുത്താ?
എന്താണ് ഇല്ലായിട്ട് എടുത്തില്ലേ?
അത്തക്കളി ഇടണതിന്റെ വീഡിയോ എടുത്താ? ആ, അതിട്ടില്ല കേട്ടാ. അതാ അയ്യോ, അത്തക്കളി ഇടണവരുടെ വീഡിയോ എടുക്കണ്ടേ?
വരക്കണേന്റെ അടുത്തായിരുന്നു ഇട്ടണ. ഇതാണ് അത്തക്കളിട്ട ആള് അല്ലേ? ഇടണ പോലെ അഭിനയിച്ചോ? നാച്ചുറൽ ആക്ടിങ്, സ്പെക്സ് മുഖ്യം.
അവനെന്ത്?
ഏ തുറക്കണ്ട, എന്റെ കൈ തന്നാ മതി. Thanks. വാ, സെറ്റല്ലേ? സെറ്റല്ലേ?
എല്ലാരായാ?
സ്റ്റാർട്ട്.
പ്രാർത്ഥനയാണ് ഗൈസ്. എവിടെ നോക്കൂ, നോക്കൂന്നേ. എങ്ങനെയുണ്ട് സെവൻ ഓണ ബിരിയാണി? ഓണ സദ്യ അല്ലല്ലോ, ഓണ ബിരിയാണി എങ്ങനെയുണ്ട്? കിഡിലൻ ബീഫ് ബീഫ് ബിരിയാണി. അവൻ കാത്തിരിക്കണേ. എങ്ങനെയുണ്ട് സ്റ്റെയിനു? സൂപ്പർ, നല്ല ബിരിയാണി. ആ എങ്ങനെയുണ്ടടി? നല്ല ബിരിയാണി. ബീഫ് ബിരിയാണി ആയിരുന്നു.
Beef or biryani.
Beef or biryani beef biryani ആയിരുന്നു. ഗെയിംസ് കളിക്കാൻ പോണാണ്, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
एक, दो, तीन, चार, पाँच.
Continue, continue, continue.
എടി പോടി, ആ വഴി പോടി, ആ വഴി പോന്നി. ലാസ്റ്റ്
ജോനെ മാറാ.
ഒന്നും കൂടെ.
അമ്പതിനായിരം രൂപ രജിസ്ട്രേഷൻ ഫീസ് പോവും. അല്ലേ?
പേടിച്ച് പറഞ്ഞിരിക്കണം മക്കളെ അമ്മ.
കറങ്ങി വാ, കറങ്ങി വാ, കറങ്ങി വാ. ഏ!
അതെ.
നിന്നിട്ടവിടെ നേരെ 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 നേരെ. അടിച്ചോ അടിച്ചോ അടിച്ചോ. ഇങ്ങാട് ഇങ്ങാട് ഇങ്ങാട്. ബാക്ക് ബാക്ക്. എടോ ബാക്കടോ. ഗായ്സ്, ഇതാണ് സാധനം. അയാൾ അവിടെ പോയാ ഗായ്സ് അടിക്കുന്നത്. അടി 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 അടി. പൊക്ക് പൊക്ക്. ഇങ്ങാട് ഇങ്ങാട് ഇങ്ങാട്. മുമ്പിലോട്ട് മുമ്പിലോട്ട്. എടോ മുമ്പിലോട്ടോ.
കുറച്ചുകൂടെ ഫ്രണ്ടില് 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 അടി. ലെഫ്റ്റ് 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 കഴിഞ്ഞ്.
എല്ലാരും പറഞ്ഞു ഞാൻ ടൂറാണ്, ഞാൻ ടൂറാണ്.
പപ്പക്ക് നമ്പർ കിട്ടിയാ? പപ്പക്ക് നമ്പർ കിട്ടിയാ? എത്ര? ഞാനും മണ്ണ്.
ആൾക്കാരെ പരിചയപ്പെടാ. ഇത് കുമ്പളേക്കാണ്, ഇത് ബ്ലോണ്ടാണ്. വാശിയേറിയ തീറ്റ മത്സരമാണ് നടക്കുന്നത്.
വാശി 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 അറിയാം.
സുന്ദരിക്ക് പൊട്ടോടല്ലേ? ഫസ്റ്റ് പൊട്ടോടാൻ പോണത് രവി. ആ വന്നോ വന്നോ വന്നോ. നേരെ ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ, ലെഫ്റ്റ് ലെഫ്റ്റ്. ആ ആ നേരെ വെക്കോ. കള്ളക്കളി കള്ളക്കളി. അതന്നെ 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 അതന്നെ. തൊട്ടോ തൊട്ടോ തൊട്ടോ. ആ അവിടെ തന്നെ അവിടെ തന്നെ. സുന്ദരി അവിടേക്ക്. ഇതെവിടെ പോവാൻ? വെക്കമ്മ കുത്തമ്മ.
തൊട്ടൊന്ന് നോക്കിക്കൂലട്ടോ, തൊട്ടൊന്ന് നോക്കിയില്ല ഇത്. ആ മതി മതി മതി, കുത്തിക്കോ.
ആ കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ.
മതി മതി,
ഇത്ര സമയമൊന്നും തരൂല കേട്ടോ.
ആ സമയം മതിയാക്കി.
അതാരാ? ഏ ആ ആണ്. അടുത്ത ആള്. ഏ ഏ ഏ
തൊടാൻ സമയം തരൂല.
Correct. ഓ,
ലോറപ്പനങ്കിള്, മാഗി ആന്റി, ആനപ്പനങ്കിള്, ജൂലിത്തേനി, ജൂലത്തേനി ഇവർക്കും അമ്മച്ചി വീട്ടിലെ എല്ലാവരുടെയും പേരിലും എന്റെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. നമ്മളിപ്പോ ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളുടെ സമ്മാനദാനത്തിനാണ്. അതിനായി ഏഹ്, നമ്മുടെ സമ്മാനദാനം ഇവിടെ അനൗൺസ് ചെയ്യുന്നതാണ്. അതനുസരിച്ച് ഓരോരുത്തരെ വിജയികളെ ഓരോരുത്തർ വന്ന് കൈപ്പറ്റുക. അതിനായി ഞാൻ നീയനെ ക്ഷണിച്ചുകൊള്ളുന്നു.
തലപറക്കൽ ഫസ്റ്റ് പ്രൈസ്.
Good boy, good boy.
അതിന് സമ്മാനം നൽകുന്നതിനായി
മോൾ ഫസ്റ്റിന്റെ സമ്മാനത്തിനായി മാഗി മേഡത്തിന് ക്ഷണിക്കുന്നു.
ഫസ്റ്റ് പ്രൈസ് കേറ്റ്ലിൻ. കേറ്റിൽ വാ, കേറ്റ് വാ, കേറ്റ് വാ.
ആ, ഇതൊക്കെ നമ്മുടെ പത്തു ആ ആരുടെ പത്തു ആ
തേർഡ് പ്രൈസ് അയാൻ. അതിന് സമ്മാനം നൽകുന്ന ഡാഡി. വാ വാ.
ആ എല്ലാരും ആ ആ എല്ലാ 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 ഹായ് ഹായ് എല്ലാ എല്ലാ എനിക്കാ.
പിന്നെ വലിയ ഉപഹാരം സ്വീകരിക്കാണ്. എന്താ?
Lady
Savin. ഏ ഏ ഏ ഏ.
അതിന് ഫസ്റ്റ് പ്രൈസ് അല്ല, ഫസ്റ്റ് പ്രൈസ്
എന്താണ് സമ്മാനദാനം?
ഉണ്ണി ടിയാൻഡ കുക്കു കുക്കു കുക്കു.
മണ്ണ് കളിക്കാൻ.
അതാണ് പിടിച്ചില്ല. ബെസ്റ്റ് ചേച്ചി, ഡാഫി ചേച്ചി. ചേച്ചി കിട്ടിയില്ലെന്ന് പരാതി കേട്ടോ.
പ്രൈസ്
വാ, വാ.
ചേച്ചി ഡാഫി ചേച്ചി.
എവിടെ പോയി? വാ.
കൊടുക്കൂ. യു യു
കളർ നോക്കിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നെ. ഒരേപോലെ തന്നെ കൊടുത്തത്.
ഇവിടെ കിട്ടണുണ്ടാ? എന്റെ കൊച്ചേ, സ്റ്റേജിലേക്കാണ് ചീത്ത വിളിക്കല്ലേ.
കളർ നോക്കി തന്നെ അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ കംപ്ലൈന്റ്. അതാരൊക്കെയായിരുന്നു? ആ, ഇത് ഞാൻ കണ്ടില്ല.
ഉറിയടി ലേഡീസ്.
ഫസ്റ്റ് ഡിയാൻഡ. ഡിയാൻഡ. സെക്കൻഡ് റോഷ്നി ചേച്ചി. റോഷ്നി ചേച്ചി, റോഷ്നി ചേച്ചി വാ.
ഉറിയടി ബോയ്സ്.
കുട്ടികളുടെ ഉറിയടി. ഉറിയടിച്ചവർക്കാണ്ട സമ്മാനം.
റോവാൻ റോവാൻ റോഷാൻ സമ്മാനം.
കേക്ക് മതിയായ?
പണിയെടുക്കാണ്ട് പ്രൈസ് വാങ്ങിക്കാം. അതെ, കരണ്ടീന് കരണ്ടീന് ഫസ്റ്റ് പ്രൈസ് മിക്കക്ക്. അതെ, സുന്ദരിക്ക് പൊട്ടുന്നത്. അങ്ങനെ സമ്മാനദാനമൊക്കെ കഴിഞ്ഞു ഗൈസ്. സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കണ ഇരിപ്പുണ്ട. സുന്ദരി സുഖം കിട്ടി.
വന്നേ.
അതെ, വന്നതിനുള്ള സമ്മാനം.
കൊറേ ആയല്ലോ.
ഇപ്പൊ കൊറേ ആയല്ല.
അതെ, കൊറേ.
കാറിൽ കേറോ എല്ലാം കൂടെ.
ഗായ്സ്, അപ്പോ അതായിരുന്നു ഇന്നത്തെ നമ്മുടെ അമ്മ വീട്ടിലെ ഓണം സെലിബ്രേഷന്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
യൂട്യൂബ് ലൈവാണല്ലേ?
ഏ ലൈവില്ല. കലാശക്കുട്ടി കലാശക്കുട്ടി. എന്താ സമയം?
സാരില്ല, കളിക്കും.